തന്റെ കർമ്മമണ്ഡലത്തെ ഒരു സ്വയം പരീക്ഷണശാലയാക്കി തീർക്കുകയായിരുന്നു ഗാന്ധിജിയെന്ന് കവി വീരാൻകുട്ടി. വടകരയിൽ ഗാന്ധി ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഗാന്ധി പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
തന്റെ കർമ്മമണ്ഡലത്തെ ഒരു സ്വയം പരീക്ഷണശാലയാക്കി തീർക്കുകയായിരുന്നു ഗാന്ധിജിയെന്ന് കവി വീരാൻകുട്ടി പറഞ്ഞു. ആഴത്തിൽ അദ്ദേഹത്തെ പറ്റി പഠിക്കുന്ന ആർക്കും സുവ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമെന്നും ലോകത്ത് ഇത്രയും ചാലകശക്തിയായി നിലകൊണ്ട ഒരു രാഷ്ട്രീയ നേതാവും നാളിന്നേവരെ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടകരയിൽ ഗാന്ധി ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഗാന്ധി പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിജിയെ പൂർണ്ണമായിട്ടും ഗാന്ധിജിയായിട്ട് കാണാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അത്രയേറെ അഗാധതയും അത്രയേറെ നിഗൂഢതയുമുള്ള ഒരു ജീവിതമാണ് ഗാന്ധിജി. ദർശനത്തെ മുഴുവനായി പഠിക്കാൻ, അത് ഗാന്ധിജിയുടെ ലിറ്ററേച്ചർ, ആയിരക്കണക്കിന് പേജുകൾ കിടക്കുന്ന ഗാന്ധിജിയുടെ എഴുത്തുകൾ മാത്രമല്ല, ഗാന്ധിജിയിൽ നമുക്ക് കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കുന്ന ആ പൊതുജീവിതം മാത്രമല്ല, ഗാന്ധി എന്ന വ്യക്തിത്വം മാത്രമല്ല, അതിലെല്ലാം ഒളിഞ്ഞിരിക്കുന്ന ഗാന്ധിജിയുടെ സങ്കല്പങ്ങളെ മുഴുവനായിട്ടും ഇഴ ഇഴപിഴിച്ചെടുക്കുക എന്ന് പറയുന്നത്, അതിനെ അതിൻ്റെതായ അർത്ഥത്തിൽ മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഭാഗത്ത് ഓരോ കഷ്ണം സ്വർണം നമുക്ക് കിട്ടും, ഒരു ഭാഗത്ത് കുറച്ച് കൽക്കരി കിട്ടുമെന്നല്ലാതെ ഇത് മുഴുവനായിട്ടും എടുത്തു മുഴുവനായിട്ടും കിട്ടി എന്നൊരിക്കലും നമുക്ക് കണ്ടെടുക്കുക സാധ്യമല്ല. അപ്പൊ അതാണ് ഈ ഓരോ മാസത്തിലും നടക്കാൻ പോകുന്ന ഈ ഗാന്ധിയൻ പഠന ക്ലാസ്സുകൾ.
ചടങ്ങിൽ ചെയർമാൻ ഹരീന്ദ്രൻ കരിമ്പനപ്പാലം അധ്യക്ഷത വഹിച്ചു. Thayyullathil Rajan, M Satheesh, Mohanan Puthur, M C Mohanan, Babu Kannoth, C K Sudheer Kumar, Mohanan P M, Babu Balavadi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.